പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇന്ന് സംസ്ഥാന ബജറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തോടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യമുള്ള മുഴുവൻ കുടുംബങ്ങളും ഈ അവസ്ഥയിൽ നിന്ന് മോചിതമാകുമെന്ന് ധനമന്ത്രി. ഇന്ത്യയിൽ ഇത് റെക്കോർഡായിരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം. കേരളത്തിലേക്ക് വിദേശ സർവകലാശാല ക്യാമ്പസുകളെ സ്വാഗതം ചെയ്ത് ധനമന്ത്രി. വിദേശ സർവകലാശാലകളുടെ സാധ്യത പരിശോധിക്കാനും വൻ ഇളവുകൾ നൽകാനും തീരുമാനിച്ചതായും ധനമന്ത്രി അറിയിച്ചു. നാല് വർഷം കൊണ്ട് നികുതി വരുമാനം ഇരട്ടിയായി. സ്വപ്നതുല്യമായ നേട്ടമാണിത്. ഈ നേട്ടത്തിന് നികുതി ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നു. ഇനിയും കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ നികുതി വരുമാനം കൂട്ടാൻ കഴിയുമെന്നും ധനമന്ത്രി അറിയിച്ചു. കേന്ദ്ര അവഗണനയെ തുടർന്നാണ് പ്ലാൻ ബിയുമായി മുന്നോട്ടു പോകുന്നതെന്ന് ധനമന്ത്രി. വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ധനമന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിൽ മെട്രോ പദ്ധതി നടപ്പാക്കുമെന്ന് ധനമന്ത്രി. കൂടാതെ ടൂറിസം, വ്യവസായം, തുറമുഖം എന്നിവയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകും. മൂന്ന് വർഷത്തിനകം മൂന്ന് ലക്ഷം കോടിയുടെ വികസനമാണ് ലക്ഷ്യമിടുന്നതെന്ന് ധനമന്ത്രി. മെഡിക്കൽ ഹബ്ബാക്കി കേരളത്തെ മാറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബജറ്റ് അവതരണം രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ചു. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ബജറ്റ് അവതരിപ്പിക്കാനാണ് ശ്രമിക്കുക എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സാധാരണക്കാർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അവരെ ആശങ്കപ്പെടുത്താത്ത ബജറ്റിനാണ് രൂപം നൽകിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെയും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനാണ് ശ്രമിക്കുന്നതെന്നും ബാലഗോപാൽ പറഞ്ഞു. ബജറ്റിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. സാമ്പത്തിക വികസനമുണ്ടാവുന്ന കേരളത്തിന്റെ ഭാവിക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും ബജറ്റ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനുമുള്ള ശ്രമമാണ് ബജറ്റിലൂടെ നടത്തുക. കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങൾ കൊണ്ടാണ് പ്രതിസന്ധി വർദ്ധിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.